ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജലാലൈനി സൂറത്തു സഫി മക്കിയത്തുൻ ഔ മദനിയത്തുൻ 14 ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർളി. ആകാശഭൂമിയിലുള്ളായിരിക്കുന്ന വസ്തുക്കളൊക്കെ അള്ളാഹ്ക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അയിനസാഹു എന്ന് സബ്ബഹ അള്ളാഹിനെ പരിശുദ്ധത വാഴ്ത്തുന്നുണ്ട്. ഫലാമു തുമ്പ് പറഞ്ഞ അതിനെ ലില്ലാഹില ലാമു സായിദ് കേട്ടോ. മുമ്പ് പറഞ്ഞാൽ ജിയബി മാ മാഫിസമാതി മാ കൊണ്ടുവന്നു ദൂന മണ്ണിനെ കൂടാതെ താലീബിൽ അക്സരി അക്സറിനെ താലീബാക്കിയിട്ട്. അങ്ങനെ അള്ളാഹു തആല അസീസു ഫി മുൽക്കി, അള്ളാഹിൻ്റെ അധികാരത്തിൽ അള്ളാഹു ഉന്നതന, അൽ ഹക്കീം ഫി പ്രവൃത്തിയിലൊക്കെ അല്ല ഹിക്മത്തുള്ളവനുമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. മുഅ്മിനീങ്ങളെ നിങ്ങൾ എന്തിനാ പറഞ്ഞത് നിങ്ങൾ ചെയ്യാത്തത്? ഫി തലബിൽ ജിഹാദി, ജിഹാദൊക്കെ തേടുന്ന വിഷയത്തിൽ യുദ്ധമൊക്കെ ഇതാക്കുന്നുണ്ട്, തേടുന്ന വിഷയത്തിൽ നിങ്ങൾ ചെയ്യാത്ത എന്തിനാ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ യുദ്ധമൊക്കെ എന്താക്കുന്ന വേണമെന്ന് പറഞ്ഞിട്ട് പിന്തിരിഞ്ഞോളും ചെയ്യാം. എന്താ അതിനാ ഇതന്നെ ഇതെന്ന് ഹസം തും ഉഹദിൽ നിങ്ങൾ ഉഹദിൽ പിന്തിരിഞ്ഞോടിയില്ലേ? യുദ്ധം വേണമെന്നറിയാം, യുദ്ധം ചെയ്തോളാന്ന് പറഞ്ഞിട്ട് യുദ്ധരംഗത്ത് ഓടും ചെയ്യുക. അത് എന്താക്കുന്നുണ്ട്, ചെയ്യാത്തത് പറയല്ലേ. ഖബറ വലുതായിരിക്കുന്ന അക്കതം ദേഷ്യത്താൽ തമീസാട്ടോ. അള്ളാനെടുക്കല് അന്തക്കൂലങ്ങൾ പറയല് ഫായല് ഖബറിൻ്റെ ഫായിലാട്ടോ. മാലാത്ത ഫലവും ചെയ്യാത്ത പറയല് അള്ളാഹിനൊക്കെ ഭയങ്കരാട്ടോ, ഭയങ്കര തെറ്റാട്ടോ എന്ന്. പിന്നെ അള്ളാഹ് യുഹബു, അള്ളാഹ് സഹായിക്കും, അയ്യൻസുറു യുക്രിമൂൻ, അള്ളാഹ് സഹായിക്കും, യുക്രിം അള്ളാഹ് ബഹുമാനിക്കും, അല്ലതിന് യുഖാത്തും ഫി സബീൽ, അള്ളാഹിൻ്റെ സബീലിൽ യുദ്ധം ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ സഫൻ അണിയായിട്ട് എന്ന്. കാരണം മുന്നാനും അങ്ങനത്തെ സഫായിട്ട് അണിനിരന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ആൾക്കാർ എങ്ങനത്തെ അണിനിരന്നുകൊണ്ട്, കാരണവും അവർ മുന്നാനും ഉറപ്പല്ല വെടുപ്പ് പോലെ ഒരേ അല്ല അല്ല എങ്ങനത്തെ മുന്നാനും മർസൂസും നല്ല ഉറപ്പുള്ള ബാധ കൊണ്ട് ഐ മുൾസക്കും ബാദുല ബാലിന് സ്ഥാപിത്തുന്നർ ബാധ കൊണ്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. ആ എടുപ്പിൻ്റെ ആ എടുപ്പേ എന്താ റസാറിന ചേര റസൂസ് അല്ലങ്ങോട്ട് ഉറച്ച എടുപ്പിൻ്റെ മാതിരി നമ്മൾ സിമെൻറ്റൊക്കെ ഇട്ടുകാണ്ട് സിമെൻറ്റൊക്കെ തേച്ച് ഉറപ്പിച്ച ബുഞ്ഞാനില്ല എന്ന മാതിരി. ഐ മുൾസക്കും ബാദു ബാലൻ ബാല് ബാലിനോടുണ്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സ്ഥാപിത്തുന്ന സ്ഥിരമായ നല്ല ഉറപ്പുള്ള എന്താക്കുന്നുണ്ട്, ബിൽഡിങ് പോലെ എന്താക്കുന്നുണ്ട്, ഉറച്ചു നിന്നുകൊണ്ട് യുദ്ധക്കളത്തിൽ സഫായിട്ട് ഉറച്ചു നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നതായിരിക്കുന്ന ആളെ പിന്തിരിഞ്ഞോടാതെ ആൾക്കാരെ അള്ളാഹ് ഇഷ്ടപ്പെടും.
ഉദ്കുർ നിങ്ങൾ ഓർക്കുക, ഏത് കാലം മൂസാ നബി ഖൗമോട് പറഞ്ഞ അവസരം യാ ഖൗമിലി തുദൂനനീ, നിങ്ങളെന്നാ എന്തിനാ ബുദ്ധിമുട്ടാക്കണത് എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയില്ല ഞാൻ എന്താക്കുന്നു, നിങ്ങൾക്കറിഞ്ഞാൽ അള്ളാഹു റസൂലാണ് നിങ്ങൾക്കറിയില്ലേ? യാ ഖൗമിലി തുദൂനനി എന്തേ ഒരു കാലു ഖൗമ പറഞ്ഞിരുന്നു മൂസാ നബിനെ പറ്റി ഇന്നഹു ആദറു എന്ന് പറഞ്ഞു. ആദർ എന്താക്കുന്നുണ്ടെങ്കിൽ ഈ മുന്തഫക്കുൽ ഖിസിയത്ത്, ഖിസിയത്ത് എന്താക്കുന്ന വീർത്താൾ നിർത്തും, പാനിക്കാരെന്ന് പറഞ്ഞിരുന്നു. ഖിസിയത്ത് പറഞ്ഞാൽ ഉൻസേനി, ഖിസിയത്ത് എന്നാ വീർത്താക്ക ആദർ അറിയാം. യേസുക്ക് വലിസ കദാലിക്ക അദ്ദേഹം അങ്ങനല്ല. അങ്ങനെ കഥബു അദ്ദേഹത്തിനെ അവർ കളവാക്കുകയും ചെയ്തിരുന്നു. അപ്പം അങ്ങനത്തെ എന്താക്കുന്ന മുന്തഫീൽ ഖിസിയത്താണ്, ആദറാണ്, പാനിക്കാരനാന്നൊക്കെ എന്താക്കുന്നുണ്ട് ആക്ഷേപം തൊടുത്തു വിട്ടിരുന്നു മൂസാ നബിനെ പറ്റിയ ഖൗമ്. അതാണ് നിങ്ങൾ ബുദ്ധിമുട്ടാക്കണെന്താ. യേസുക വഖത്താലമുന തഹഖീഖി അനി റസൂലുള്ളാഹിലേക്കും ഹലാൽ ജുംലത്തു ഹാലുട്ടോ. ഞാൻ നിങ്ങളൊക്കെയുള്ള റസൂലാണ്, നിങ്ങൾക്കറിയില്ലേ? റസൂലിന് എത്രമോ റസൂലിന് ബഹുമാ ആദരിക്കപ്പെടണ്ടേ എന്ന് പറയും. അങ്ങനെ ഫലമ്മാ സാവ് തെറ്റിയപ്പോൾ, ഈ അതുൽ ഹക്കീബീതായി നബിനെ മൂസാനെ ബുദ്ധിമുട്ടാക്കൽ കൊണ്ടവർ തെറ്റിയപ്പോൾ അസാഖ് അള്ളാഹു കുലൂബ് ഓരോ കൽബിനെ അള്ളാഹ് തെറ്റിച്ചു. അമാലഹ അതിന് ഹൃദയത്തൊട്ട് അൽഫിഖ് അള്ളാഹ് അള്ളാഹു അസല്ല മുമ്പ് അസല്ലെ കണക്കാക്കിയതനുസരിച്ച് അള്ളാഹു ലാഹിദിൽ ഖൗമൽ ഫാസിഖീൻ കാഫിരീൻ ഫീൽമി അള്ളാഹു തആല കാഫിരീങ്ങളെ അള്ളാഹ് ഹിദായത്താക്കൂല. അങ്ങനത്തെ കാഫിരീങ്ങൾ അത് കാഫിനഫി അള്ളാഹിൻ്റെ ഇൽമ അള്ളാഹിൻ്റെ സാബിഖായിരിക്കുന്ന അസ്ലിയായിരിക്കുന്ന ഇൽമിൽ കാഫിറാന്ന് അറിഞ്ഞ ആൾക്കാരേറെ. അതുപോലെ ഒതുക്കുറിയത് കാല ഈസവൻ മറിയം ഈസാനി പറഞ്ഞ അവസരം നിങ്ങൾ ഓർക്കുക. എന്തേ പറഞ്ഞു? യാബനി ഈസായിക്കാരെ ഇനി റസൂലുള്ളാഹിലേക്കും എന്ന് പറഞ്ഞു. അവിടെ ലമ്യക്കുൽ യാ കോമി അറിഞ്ഞില്ല. അവിടെ മൂസാനി പറഞ്ഞ മാതിരി മൂസാനി പറഞ്ഞ യാ കോമി എന്തുകൊണ്ട് പറഞ്ഞാൽ മൂസാനി ഇവിടെ ഈസാ നബിനെ കോമല്ല വരുന്നത് കൊണ്ട് തന്നെ മൂസാ നബി ബനി ഇസ്രായേൽപ്പെട്ട ആളായിരുന്നു. ഈസാ നബി അങ്ങനെയല്ല. അതുകൊണ്ടാണ് യാ ബനി ഇസ്രായേൽക്കാരെന്ന് വിളിച്ചത്. അലി അന്നോലം ലഹും ഫീഹിം ഖറാബത്തുൻ, ഈസാ നബിക്ക് ഉണ്ടായിരുന്നില്ല ഫീഹിം ബനി ഇസ്രായേലിൽ ഖറാബത്തും കുടുംബം ഉണ്ടായിരുന്നില്ല.
ഈസാ നബി വാപ്പ എന്താക്കുന്നുണ്ട്, ഇല്ലാതെ ജനിച്ചതല്ലേ, ഖറാബത്തൊന്നുമില്ല. ഇനി റസൂലുള്ളാഹിലേക്ക് ഞാൻ നിങ്ങളൊക്കെയുള്ള റസൂലാണ്. മുസദ്ദിഖൻ ലിമാ ബൈന, എൻ്റെ മുന്നിലുള്ളതായിരിക്കുന്ന തൗറാത്തിനൊക്കെ ശരിവെക്കുന്ന നിലക്ക്. ഉപശ്രം റസൂലിന് ശേഷം വരാമോന്ന് റസൂലിനെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്ന നിലക്കും. അതിന് ശേഷം മുഹമ്മദ് നബി വരാൻ പോകുന്നുണ്ട്. എങ്ങനത്തെ നബി? അദ്ദേഹത്തിൻ്റെ പേര് അഹമ്മദ് എന്നാ. നബിക്ക് അഹമ്മദ് എന്നും മുഹമ്മദ് എന്നും പല പേരുണ്ടല്ലോ. അള്ളാഹ് പറയുന്നു അങ്ങനെ ഫലമ്മാ ജാഹും, അങ്ങനെ അഹമ്മദ് നബി ഈസാ നബി സൂചിപ്പിച്ചതായിരിക്കുന്ന അഹമ്മദ് നബി വന്നപ്പോൾ, അൽ കുഫാറ കാഫിങ്ങൾക്ക് വന്നപ്പോൾ ബിൽ ബയ്യിനാത്ത ആയാത്തി വല്ലാമാത്തി വല്ലായ ദൃഷ്ടാന്തവുമായിട്ട് വലാമാത്തി അടയാളവുമായിട്ട് ഹക്കാന്നുള്ളേക്ക് അറിയിക്കുന്ന അടയാളവുമായിട്ടൊക്കെ വന്നപ്പോൾ ഖാലൂല് പറഞ്ഞു ഹദാ സിഹ്റും മുബീൻ എന്ന് പറഞ്ഞു ആ ബയ്യിനാത്തിനെ പറ്റി. ഹാദൽ മജൂബിഹി ഈ മജൂബിഹി ഈ ബയ്യിനാത്ത് കൊണ്ടുവന്നതായിരിക്കുന്ന ഈ അദ്ദേഹം കൊണ്ടുവന്ന ഒന്ന് ഇത് സെഹറുണ്ടോ ഖിറാത്തിന് സാഹിറിന്നു കേട്ടോ, ഇതിൽ അത് കൊണ്ടുവന്ന ആള്. ഹാദാച്ചാൽ മജൂബി കൊണ്ടുവന്ന കാര്യം സെഹറാണ് മുബീനും വ്യക്തമായ എന്ന് പറഞ്ഞു. അള്ളാഹ് ചോദിക്കുന്നു മന്നത് മനിഫ്തറ അള്ളാഹി കദിബ, അള്ളാഹിനെ പച്ച നുണ പറയുന്നവരെക്കാൾ അക്രമി ആരുണ്ട്? നുണയാണല്ലോ അതെന്താക്കുന്ന അള്ളാഹിൻ്റെ എന്താണ് ആയത്തിനെ നിഷേധിക്കൽ. ഓക്കെ, അബിനിസ്വത്തി ശരീക്കി, അങ്ങനെ അള്ളാഹ് നുണ പറയലെങ്ങനെ അള്ളാഹിനെക്കുള്ള ശരീക്കിനെയും വലുതിനൊക്കെ ചേർക്കൽ കൊണ്ട്, വസ്ഫി ആയാത്തി അള്ളാഹിൻ്റെ ആയത്തിന് സിഹിർ എന്നതുകൊണ്ട് സിഫത്ത് പറയൽ കൊണ്ടൊക്കെ എന്താക്കുന്നത് കളവാക്കിയവരെക്കാൾ നുണ പറഞ്ഞവരെക്കാൾ അക്രമി ആരുണ്ട്? ഏത് സ്ഥിതിക്ക് ഓഹോ യുദ്ധായിൽ ഇസ്ലാമി, അവനെന്താ അവനെ വിളിക്കപ്പെടുന്ന ഇസ്ലാമിലേക്ക്. അതേ സ്ഥിതിക്ക് അള്ളാഹു ലാഹിദുൽ ഖൗമൽ ളാലിമീനായ കാഫിരീനാന്ന് അവരുദ്ദേശിക്കുന്നില്ല. യുത്തുഫിനും അള്ളാഹ് നൂറാവുന്ന ഇമാ എന്താ ദീന് കെടുക്കലിനെ മൻസൂബാട്ടോ ബി അന്നു മുഖത്തറായിട്ട് ലിയുത്തുഫി ലി അയ്യുത്തുഫി അവിടുത്തെ ലാമ സായിദ് ലിയുത്തുഫി അള്ളാഹിനെ നൂറാവുന്ന ഷറാഹു ബറാഹിനും അള്ളാഹിനെ ശരീഅത്തും ബറാഹിനും അള്ളാഹിനെ തെളിവൊക്കെ ഊതിക്കെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ബി അഫിയ തൊള്ളുകൊണ്ട് ഊതിക്കെടുക്കുക. ബി അഖ്വാലിഹിം എന്ന എന്തുകൊണ്ട് ഇന്നഹു സിഹിറുൻ ഒ ഷെഹറുൻ ഒ കഹാനത്ത് എന്നൊക്കെ പറഞ്ഞു കണ്ട് അള്ളാഹു അള്ളാഹു മുത്തിമ അള്ളാഹ് ഒളിവാക്കൂട്ടോ അള്ളാഹ് നൂറാവുന്ന ശരീഅത്ത് ഫീ ഖിറാത്തിൻ ബിലാഫത്തിട്ടോ അള്ളാഹു മുത്തിമ്മു നൂരിഹി അങ്ങനെ ഖിറാത്തുണ്ട് അവിടെ. അലഹു കരിഹൽ കാഫിറുന ദാലിക്കാന്ന് വാ അവനാവുന്ന അല്ലതി ഒരുത്തന റസൂൻ അവൻ അയച്ചു വിലോദ ഉദയായിട്ട് ദീൻ ഹക്കായ ദീനുമായിട്ട് എന്നിൽ യുളിഹ യുഅലൈനെ ഉയർത്താൻ വേണ്ടി ആ ദീന് വലിയ മറ്റെല്ലാ ദീനേക്കാളും ജമിയല്ല ദിയാൻ മുഖാലിഫത്തിനോടെതിരുള്ള മറ്റെല്ലാ ദീനേക്കാളൊക്കെയാണ്. കരിഹൽ മുഷിരിക്കുന്ന ദാലിക്കാ മുഷിരിക്കളതിനെ വെറുത്താലും ശരി.
യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാ തിജാറ, ഒരു കച്ചവടത്തിൻ്റെ മേലിൽ, അങ്ങനത്തെ കച്ചവടം തുഞ്ചീക്കും, നിങ്ങളത് രക്ഷപ്പെടുത്തും, അതാബില്ല അല്ല അതാ വേദനാജനകമായിരിക്കുന്ന അതാബിനെ തൊട്ട് നിങ്ങൾ രക്ഷപ്പെടുത്തും, അങ്ങനത്തെ കച്ചവടം പറഞ്ഞു തരട്ടെ. എന്താണത് കച്ചവടം? തുമിന ബില്ലാഹി വ റസൂലിഹി വ തുജാഹിദുന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും അൻഫുസിക്കും യദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. തങ്ങൾ യുദ്ധം ചെയ്യൽ തന്നെ അള്ളാഹിൻ്റെ സബീൽ നിങ്ങളെ നഫ്സ് കൊണ്ടും മാലുകൊണ്ടും എന്താകുന്ന വിശ്വസിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക. അപ്പോൾ ആ കച്ചവടം ആഖിറത്തിൽ സ്വർഗം കിട്ടാനുള്ള കച്ചവടമാണ്. തിജാറത്തും തുഞ്ചിക്കും ഇത് ഹഫീഫിയോ തെഷിട്ടോ തുനജീക്കുന്നുണ്ട് അവിടെ. മിൻ അദാബിൻ അലി മൂലമിൻ, അങ്ങനത്തെ ഒരു കച്ചവടം പറഞ്ഞു തരട്ടെയോ. അപ്പം വക്കാനും കാലും ഉമ്മിനിങ്ങൾ പറഞ്ഞ മാതിരി നാം അതേ പറഞ്ഞിട്ടുണ്ട് പഠിച്ചോനെ എന്ന് പറഞ്ഞപ്പോൾ ഈ മറുപടിയാ. അപ്പം വക്കാൽ അള്ളാഹ് പറഞ്ഞു തുമ്മിങ്ങൾ വിശ്വസിച്ചോളി, ഏ തത്വങ്ങൾ ഈമാൻ്റെ മേൽ അങ്ങോട്ട് ദായിമൈക്കോളി എന്ന് വിശ്വസിച്ച മുമിനിങ്ങളോട് പറയല്ലേ. അപ്പോൾ വിശ്വസിച്ചോളിച്ച വിശ്വാസത്തിൻ്റെ മേൽ സ്ഥാപിത്തൈക്കോളിയർ ബില്ലാഹി റസൂലി മാത്രമല്ല തുജാഹിദുന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വഅൻഫുസിക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂന അന്നഹു ഖൈറുൽ ലക്കും ഫഫ്അലൂൻ. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ എന്ത് അത് ഖൈറാണെന്ന് അറിയുന്നവരാണെങ്കിൽ ഫവൽ ചെയ്തോളിയർ. ആ ഓഫിലൊക്കെ അല്ലെങ്കിൽ പുറത്തു വരും. ജവാബാട്ടോ ഷർത്തിൻ്റെ അബാ മുഖത്തറായ അയ്യൻ ദഫലങ്ങൾ ചെയ്താൽ യഗ്ഫിർ ദുനൂബക്കും വയദ്ഖിലുക്കും ജന്നാത്തിൻ ജീവൻ ദഹത്തിൽ നഹറാകുന്ന സ്വർഗത്തിൽ കടത്തും. മസാഗ് ത്വയ്യിബത്തിൻ നൻഹാർ ഒലിക്കുന്ന ജന്നാത്തോട്ടത്തിലും മസാക്കിന തൊയ്യബൻ ജന്നാത്തി അതിനാകുന്ന സ്വർഗത്തിലെ നല്ലതായിരിക്കുന്ന മസ്കന് വീടുകളിലും ആയിക്കൽ ഫൗസുൽ അലീം. വയോത്തിക്കും അള്ളാഹ് തരും നിയമത്തിനുഖ്റ മറ്റൊരു നിയമത്തും. എന്താണ് തുഹൈവങ്ങൾ പ്രിയം പോക്കും. എന്താ നസ്റുമിൻ അള്ളാഹിനെ സഹായം ദുന്യാവെന്ന് ഒത്തും അടുത്ത വിജയവും പക്ഷേ മുയങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുകയും ബി എ പിന്നെ സ്ഥിതി വൽ പത്ത് കൊണ്ടൊക്കെയാണ്. അയ്യുവല്ലതിന് അമനു ഗുനു അൻസാറല്ലാ, മുഅ്മിനീങ്ങൾ അള്ളാഹിനെ സഹായികളായിക്കോളി നിങ്ങൾ കയറും. അള്ളാഹിനെ സഹായികളിച്ച് അള്ളാഹിനെ ദീനെ സഹായി ദീനി അള്ളാഹിനെ ദീനെ സഹായിക്കുന്ന ആൾക്കാർ അവിടെ ഫിറാത്തും ഇല്ലാഫത്തിട്ടോ അൻസാറുള്ള അൻസാറൻ ലില്ലാഹി എന്ന് കൊടുത്ത് അൻസാർ അള്ളാഹി എന്നുണ്ട് അവിടെ. അൻസാറൻ ലില്ലാഹി എന്ന് ഇലാഫത്ത് ഇല്ലാതെയുണ്ട്. കമാക്കാല ഈസോന് മറിയം ഈസാ നബി പറഞ്ഞ മാതിരി അള്ളാഹിൻ്റെ സഹായികളായിക്കോളി. അതുപോലെ ഈസാ നബി തൻ്റെ കോൾ പറഞ്ഞില്ലേ, ആരാ നിങ്ങൾ അള്ളാഹിൻ്റെ സഹായികളാകാ പോലെ പറഞ്ഞു, ഞങ്ങൾ സഹായികൾ പറഞ്ഞു ഞങ്ങൾ സഹായികളായിക്കൊള്ളാന്ന് പറഞ്ഞു എന്ന മാതിരിയാർ. കമാക്കാല ഇലാഹിരി കേട്ടോ, കമാക്കാല പറഞ്ഞ മാതിരി ഇലാഹിരി ഇതിന് അവസാനം വരെ, ശേഷം പറയാൻ പോകുന്ന അവസാനം വരെ പറഞ്ഞ മാതിരിയാർ. അൽ മാന കമാക്കാൻ ഹവാരിയൂനാണ്, ഹവാരീങ്ങളാകുന്ന ആൾക്കാർ ആയ മാതിരി കഥാലിക്കാ ചിൽക്ക് ഓരെന്താക്കുന്ന അള്ളാഹിൻ്റെ അൻസാരികളെ ആയിക്കോളാന്ന് പറഞ്ഞ ശേഷം പറയുന്നതാ അദായനിൽ അറിയിക്കുന്നുണ്ട്. കാല ഈസാബിന് മറിയം, ഈസാ നബി പറഞ്ഞു ഹവാരിങ്ങളോട്, മൻ അൻസാരിയിലല്ലാ, ആരാണ് എന്നെ സഹായിക്കുക അള്ളാഹിനെക്കൊള്ള എന്താക്കുന്നുണ്ട് മുന്നിട്ടവരായിട്ട്. മേൽ അൻസാരി അല്ലെങ്കിൽ യകൂനുന മുത്തവജ്ജിഹില സുറത്തില്ലാഹി. ഹവാരിങ്ങളോട് പറഞ്ഞു മൻ അൻസാരി ഇലല്ലാഹി. ഈ മൻ ആരാണല്ല അൻസാറുള്ളതിന ഒരു സഹായികൾ, എങ്ങനെ സഹായികൾ അവരാകുമായി എൻ്റെ കൂടെ മുത്തവജ്ജിഹൻ ഇലാ നുസ്രത്തിൽ അള്ളാഹിൻ്റെ സഹായത്തിലേക്ക് മുന്നിട്ടവരായിട്ട്. അപ്പോൾ ഹവാരികൾ പറഞ്ഞു ഞാനും അൻസാർ, ഞങ്ങൾ അള്ളാഹിൻ്റെ സഹായികളാണ്, ഞങ്ങൾ സഹായിക്കാ എന്ന് പറഞ്ഞു. അത് ഈ ഹവാരികൾ എന്ന് പറഞ്ഞാൽ ആരാ? അത് അസ്ഫിയ ഈസാന്റെ പ്രൈവറ്റ് ആൾക്കാർ, പ്രത്യേക ആൾക്കാർ, സഫി. അതാ ഹുവ അവ്വലു മൻ ആമന ബിഹി വകാനു ഇസ്നി അശറ റജുലൻ അൽ ഹൂർ എന്നുള്ള ഹുയൽ ബയാലു എന്നർത്ഥം, അൽ ഖാലിസൂന്ന്. അതാ വെളുത്ത ആൾക്കാരായിരുന്നവർ. ഒരു കാരണം വെളുപ്പ് എന്നാ. അവ എന്താക്കുന്ന ഈസാനിൻ്റെ പ്രൈവറ്റ് ആൾക്കാർ, ഈസാ നബിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ചായിരിക്കുന്ന ഈസാ നബിൻ്റെ സഫി, ഈസാ നബിൻ്റെ എന്താക്കുന്നല്ല പ്രൈവറ്റ് എന്താക്കുന്ന ഖാലിസായിരിക്കുന്ന ആൾക്കാർ, നബിൻ്റെ സഹാബത്തിൻ്റെ മാതിരി. ആ ഹൂറ് വെച്ചാൽ ഒരു വെളുത്ത ആൾക്കാരായതുകൊണ്ടാണ് ഹൂറെന്ന് വിവരിച്ചത്, ഹവാരി എന്ന് പറഞ്ഞത്. ഹൂറ് പറഞ്ഞാൽ ബയാലെന്നാ, അൽ ഖാലിസു എന്നർത്ഥം, തനിച്ച വെളുപ്പ് എന്നർത്ഥം.
പൊയ്യല്ല മുസാഫിൽ ഓതി പഠിച്ചില്ല, അല്ലെങ്കിൽ ബുക്ക് വെച്ചാൽ മഞ്ഞുണ്ട് ജലദോഷം പിടിച്ചു.
നഹനു അൻസാറുല്ലാഹി ചച്ചാ വായിരുന്നു. നഹനു അൻസാറുല്ലാഹി വക്കാനു, അതല്ല എന്താക്കുന്നു, വക്കീലെന്താക്കുന്നു, കാനു ഖസാരീനാന്ന്. അവരെന്താക്കുന്ന അലക്കുകാരായിരുന്നു, വസ്ത്രം വെളുപ്പിക്കുന്ന ആൾക്കാർ, അലക്കൽ വെളുപ്പിക്കലല്ലേ. കാനു ഖസാരിന യുഹബീർന സിയാബർ, ഖസാരിങ്ങൾ അലക്കുകാരായിരുന്നു, അവർ വസ്ത്രം വെളുപ്പിക്കും, അലക്കും. യുബയ്യദൂനഹാ എന്താക്കുന്നു, യുഹബീർന വെച്ചാൽ വസ്ത്രം എന്താക്കുന്നുണ്ട്, വെളുപ്പിക്കുന്ന അലക്കുകാരായിരുന്നു. അതുകൊണ്ടാ എന്താ ഹവാരീങ്ങൾ എന്ന് പറഞ്ഞത്. തീർ അതല്ല വെളുത്തവരായിരുന്ന അതുകൊണ്ടാണെന്നും.
അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഫാമന തായിഫത്ത് ബനീസായിൽ എന്നൊരു പാർട്ടി വിശ്വസിച്ചു ബീസാനിബിനെ കൊണ്ട്. ഒരു പറഞ്ഞു ഇന്നഹു അബ്ദുള്ള, ഈസാനി അള്ളാഹിൻ്റെ അടിമയാണ്, റുഫീല ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കഫറത്തായിഫ് ഒരു പാർട്ടി കാഫിറായി. ലീ ഖൗലി പറഞ്ഞതിന് വേണ്ടി ഇന്നോ ഇബ്നുല്ലാൻ, ഈസാനി അള്ളാഹിൻ്റെ മകനാ അറിഞ്ഞു, റുഫി അലി അള്ളാഹിനെ കൊള്ള ഉയർത്തപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഫത്തലത്ത് തായിഫത്താനി, ആ രണ്ടു കൂട്ടരും എന്താക്കുന്നുണ്ട്, ഖിലാഫായി എന്ന്. ഫിർഖത്താനി. അങ്ങനെ ഒരു പാർട്ടി കാഫിര്യങ്ങളും ഒരു പാർട്ടി എന്താണ് മുഅ്മിനീങ്ങളുമായിട്ട് രണ്ട് പാർട്ടിയും ഇഖ്തലത്ത് തായിഫത്താനി, രണ്ട് പാർട്ടികളും ഇഖ്തിലാഫായി, ശണ്ട കൂടി. ഇഖ്തലത്ത് പറഞ്ഞില്ല, ഇങ്ങനെ കുഴപ്പമായി. അങ്ങനെ ഫൈനെ മുഅ്മിനീങ്ങളെ ഞങ്ങൾ ശക്തിപ്പെടുത്തി. ഈ ഖബൈന ആമനു രണ്ട് തായിഫത്ത് മുഅ്മിനീങ്ങളെ ശക്തിപ്പെടുത്തിയാൽ അതുപോലെ ശത്രുക്കളാവുന്ന ആ കാഫിറത്തായിരിക്കുന്ന തായിഫത്തിൻ്റെ മേലേർ. അങ്ങനെ ഫാസ്ബവരായി ലാഹിന വിജയികളായി, വാലിബീന.